ഹായ് ഓൾ, ഈ 2024-25 വർഷങ്ങളിൽ നിങ്ങളൊരു fixed deposit സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. 20 ലക്ഷം രൂപയുടെ ഒരു fixed deposit നിങ്ങൾ ബാങ്കിൽ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ പലിശയായിട്ട് ലഭിക്കും എന്ന കാര്യമാണ് നമ്മൾ നോക്കുന്നത്. സോ 20 ലക്ഷം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മെച്യൂരിറ്റി സമയത്തായിരിക്കും പലിശ ലഭിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മന്ത്ലി എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പലിശ വാങ്ങാം. സോ അത്തരത്തിലൊക്കെ നമ്മൾ കണക്കൂട്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഏകദേശം എത്ര രൂപ പലിശയായിട്ട് ലഭിക്കുന്നത്. ഓക്കെ, സോ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്പെടുന്ന ഇത്തരം വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, ഫിക്സഡ് ഡെപ്പോസിറ്റിൻ്റെ കാര്യം വരുമ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റ്സ് ഉണ്ട്. എന്തൊക്കെയാണ്? ഒന്ന്, നിങ്ങൾ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അതായത് പ്രിൻസിപ്പൽ എമൗണ്ട്, നിങ്ങൾ എത്ര രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത്. രണ്ടാമതായിട്ട് എത്ര പലിശ, അതെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, അതായത് എത്ര ശതമാനം പലിശ നിങ്ങൾക്ക് FDക്ക് കിട്ടുന്നു എന്നുള്ളത്. മൂന്നാമതായിട്ട് നിങ്ങൾ എത്ര വർഷത്തേക്കാണ് ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾ ചെയ്യണമെന്നുള്ളത്, അതായത് പീരീഡ്. സോ ഈ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ നോക്കേണ്ടത്. പ്രിൻസിപ്പൽ എമൗണ്ട് നമ്മുടെ ഈ ഒരു കേസിൽ 20 ലക്ഷം രൂപയാണ്. നമ്മളിന്ന് പറയാൻ വേണ്ടി പോണത് 20 ലക്ഷം രൂപ fixed deposit ഇടുന്ന ആളുകളുടെ കാര്യമാണ്. സോ 20 lakhs ആണ് principal amount. Rate of interest, അതായത് പലിശയുടെ ശതമാനം എത്രയാണെന്ന് ചോദിച്ചാൽ 6.80 ആണ് നമ്മളിവിടെ കൂട്ടാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. കാരണം സ്റ്റേറ്റ് ബാങ്കിലൊക്കെ ഇപ്പോൾ 1 ഇയറിലേക്കുള്ള, അല്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്കിൽ മാത്രമല്ല ഒരുവിധ പല ബാങ്കുകളിലും 6.80 ആയിരുന്നു, അല്ലെങ്കിൽ ആ ഒരു റേഞ്ചാണ് 1 ഇയറിലേക്കുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റിൻ്റെ interest. Okay, so period 1 year, ഒരു വർഷത്തേക്ക് 6.80 എന്ന പലിശ നിരക്കിൽ 20 lakhs നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ എത്ര രൂപ നിങ്ങൾക്ക് തിരിച്ച് കിട്ടും എന്ന കാര്യം തന്നെയാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോണത്. ഓക്കെ, സോ നമുക്ക് മൂന്ന് രീതിയിൽ ഇത് നോക്കാം. നിങ്ങൾ 20 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ 1 ഇയർ കഴിഞ്ഞിട്ട്, അതായത് ഒരു വർഷം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തു, അതിനുശേഷം നിങ്ങൾക്ക് മെച്യൂരിറ്റി ആയിട്ട് എത്ര കിട്ടും എന്ന് നമുക്ക് നോക്കാം. കൂടാതെ ക്വാർട്ടർലി, അതായത് 3 മാസം കൂടുമ്പോൾ നിങ്ങളുടെ SBയിലേക്ക് നിങ്ങൾ പലിശ വരുന്ന രീതിയിലാണ് നിങ്ങൾ FD തുടങ്ങുന്നതെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് എത്ര പലിശ കിട്ടും എന്ന് നമുക്ക് നോക്കാം. ഇനി അതല്ല, നിങ്ങൾ മന്ത്ലി എല്ലാ മാസവും ഒരു വരുമാനം പോലെ നിങ്ങളുടെ SB അക്കൗണ്ടിലേക്ക് ഈ FDയിൽ നിന്നും പലിശ മാത്രമായിട്ട് SBയിലേക്ക് വരികയാണെങ്കിൽ അത് എത്ര രൂപയുണ്ടാവും എന്ന കാര്യം കൂടെ നമുക്ക് നോക്കാം. സോ ആദ്യം നമുക്ക് മന്ത്ലി ഇൻട്രസ്റ്റ്, അതായത് 20 lakhs നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് FD ആയിട്ട് ഇട്ടിട്ട് എല്ലാ മാസവും നിങ്ങൾ SB അക്കൗണ്ടിലേക്ക് പലിശ വരികയാണെങ്കിൽ ആ പലിശ ഏകദേശം 11,270 രൂപയുണ്ടാവും. ഓക്കെ, ഇത് എല്ലാ മാസവും വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഈ 1 ഇയറിലെ എല്ലാ മാസവും ഈ പലിശ നിങ്ങൾക്ക് ലഭിക്കും. ഇനി അതല്ല, നിങ്ങൾ 3 മാസം കൂടുമ്പോൾ, അതായത് ക്വാർട്ടർലി ആയിട്ട് പലിശ വാങ്ങുകയാണെങ്കിൽ അത് എത്ര രൂപ ഉണ്ടാവും നോക്കാം. അത് ഏകദേശം 34,000 രൂപയോളം വരും. ഓക്കെ, 3 മാസം കൂടുമ്പോൾ നിങ്ങൾക്ക് 34,000 രൂപ വെച്ചിട്ട് പലിശ ഇനത്തിൽ നിങ്ങളുടെ SB അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾ ഇങ്ങനെ മാസക്കണക്കിലൊന്നും പലിശ വാങ്ങുന്നില്ല, നിങ്ങൾ മെച്യൂരിറ്റി വരെ കാത്തിരിക്കുകയാണ്. മെച്യൂരിറ്റി ആയിട്ട് നിങ്ങൾ ഈ പ്രിൻസിപ്പളും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് വിത്ത് പലിശ അടക്കം നിങ്ങളങ്ങ് തിരിച്ചെടുക്കാനുള്ള പരിപാടിയാണെങ്കിൽ മെച്യൂരിറ്റി എമൗണ്ട് ഏകദേശം 21,39,500 രൂപ വരും. ഓക്കെ, സോ 20 ലക്ഷം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 1 ഇയർ കഴിഞ്ഞ് കിട്ടുന്ന മെച്യൂരിറ്റി എമൗണ്ട് എന്നുള്ളത് 21,39,500 രൂപയായിരിക്കും. പക്ഷേ പലിശ അവിടെ കൂട്ടിയിരിക്കുന്നത് 6.80 ആണെന്ന കാര്യം നിങ്ങൾ ഓർക്കണം. കാരണം എന്താ അറിയോ, ഇത് ജസ്റ്റ് ഫോർ നിങ്ങൾക്കൊരു ഇൻഫർമേഷന് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ ആണ്, ഇത് ഒരു അഡ്വൈസോ ഒന്നുമല്ല. സോ നിങ്ങൾ നിങ്ങളുടെ ബാങ്കായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് മാത്രം ഒരു തീരുമാനത്തിലെത്തുക എത്ര പലിശ നിങ്ങൾക്ക് ലഭിക്കും എന്ന കാര്യമൊക്കെ. ഇത് കുറയുമ്പോൾ ഇവിടെ ഈ എമൗണ്ട് കുറയും, ഇത് കൂടുമ്പോൾ ഇവിടെ ഈ എമൗണ്ട് കൂടും. സോ അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എത്രയാണ്, എത്ര പലിശ കിട്ടും എന്ന കാര്യമൊക്കെ ബാങ്കായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് മാത്രം ഒരു കൺഫർമേഷൻ എടുക്കുക. കാരണം നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ 6.80 ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നാളെ ബാങ്കിനൊക്കെ ഇൻട്രസ്റ്റ് കൂടാം അല്ലെങ്കിൽ കുറയാം. സോ അപ്പോൾ ഈ എമൗണ്ടിലൊക്കെ വ്യത്യാസങ്ങളും വരാവുന്നതാണ്. സോ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ ഇത്തരം വീഡിയോസൊക്കെ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.